നമസ്കാരം, ഇനായടെക്സിലേക്ക് സ്വാഗതം. ഞാൻ സുദീന ആനസ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ജോർജറ്റിൽ വരുന്ന ഫ്രോക്ക് സ്റ്റൈൽ കുർത്തികളാണ്. ഇങ്ങനെയാണ് kurti വരുന്നത്. ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന കുർത്തിയാണ്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. സ്ലീവ് വരുന്നത് പഫ് സ്ലീവ് ആയിട്ടാണ്. സ്ലീവിന്റെ എൻഡിൽ ചെറിയൊരു ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്ക് വന്നിട്ട് ചെറിയൊരു ഡോറി കൊടുത്തിട്ടുണ്ട്. നെക്കിലായിട്ട് ടൈ ചെയ്യാനായിട്ട് ഡോറി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഷേപ്പിന് ടൈ ചെയ്യാനായിട്ട് ബാക്കിലും ഡോറി കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്തിലാണ് kurti വരുന്നത്. ഫുള്ള് ലൈനിങ് ഉള്ള കുർത്തിയാണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല. ഇതിന്റെ സൈസസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് five four nine free shipping, അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നേരത്തെ കാണിച്ച മെറൂൺ കളറാണ് ഫസ്റ്റ് കളർ. ഇതാണ് സെക്കൻഡ് കളറ്. നേവി ബ്ലൂ കളറിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന കുർത്തിയാണ്. അങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വരുന്നത്. ഫ്രണ്ടിൽ ചെറിയൊരു ടൈ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന കുർത്തിയാണ്. ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന kurti. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വരുന്നത്. പ്ലീറ്റ് വരുന്ന കുർത്തിയാണ്. ഇതിന്റെ പഫ് സ്ലീവ് ആണ് ഇതിന് സ്ലീവായിട്ട് വരുന്നത്. ഹാഫ് സ്ലീവ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വരുന്നത്. നല്ല ലെങ്തിൽ വരുന്ന കുർത്തിയാണ്. ഇതിന്റെ സൈസസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് വരുന്നത് ഫൈവ് ഫോർ നയൻ, അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ screenshot എടുത്ത് തന്നിരിക്കുന്ന നമ്പർ വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.